ഞാൻ ഈ അടുത്ത് ഗൾഫിലൊരു പ്രോഗ്രാം ചെയ്ത സമയത്ത് ഞാൻ അവരോട് ചോദിച്ചു, ഈ പഠിച്ച മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് കൈപൊക്കാൻ പറഞ്ഞു. പത്തുനൂറ് ആൾക്കാരുണ്ട്, പക്ഷെ ഒരാൾ മാത്രമേ കൈപൊക്കിയിട്ടുള്ളൂ. കാരണം അയാൾ പഠിച്ച മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അയാൾ പഠിച്ച എന്താ ഞാൻ ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ ഡ്രൈവിങ്ങാണ് പഠിച്ചത്, ഇവിടെ ഡ്രൈവറാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്താ സംഭവം? പല ആളുകളും പഠിച്ച മേഖലയിൽ ജോലി ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? അത് പത്താം ക്ലാസ് കഴിയുന്ന സമയത്ത് പ്ലസ് വൺ എടുക്കുന്ന സമയത്ത് ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ സയൻസോ എന്ന് സെലക്ട് ചെയ്യുന്ന സമയത്ത് പലരും എന്താ ചെയ്യുക, ഞാൻ എൻ്റെ കൂട്ടുകാരൻ സയൻസ് എടുത്തു, അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ കൊമേഴ്സ് എടുത്തു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സ്കോപ്പ് ഇതാണ് എന്ന് പറഞ്ഞെടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ തൻ്റെ ഇൻട്രസ്റ്റും തൻ്റെ അഭിരുചിയും തൻ്റെ കഴിവും നോക്കിയിട്ടല്ല കോഴ്സ് സെലക്ട് ചെയ്യുന്നത്. അത് സെലക്ട് ചെയ്യാത്തത് കൊണ്ടാണ് പലപ്പോഴും എന്ത് സംഭവിക്കുന്നത്, പഠിച്ച മേഖലയിൽ അല്ലാതെ ജോലി പോകുന്നത്. അപ്പോൾ രക്ഷിതാക്കളാകുന്ന ആളുകൾ എന്താ ചെയ്യേണ്ടത് അറിയോ? കുട്ടിയെ അവരുടെ അഭിരുചി നോക്കണം, നിങ്ങളുടെ താല്പര്യമല്ല വേണ്ടത്. രണ്ടാമത്തെ അവൻ്റെ കഴിവ് നോക്കണം. മൂന്നാമത്തെ അവന് അതിൽ താല്പര്യമുണ്ടോ നോക്കണം. ഇതൊക്കെ ഒത്തിട്ട് ഫ്യൂച്ചറിൽ സാധ്യതയുള്ള സാധനങ്ങൾ എന്ത് ചെയ്യാവൂ, പഠിപ്പിക്കാവൂ. അല്ലാതെ നിങ്ങളെ നിർബന്ധം, കുട്ടി മറ്റൊരാളെ കമ്പയർ ചെയ്തിട്ട് പഠിക്കുന്നത്, ഇതൊന്നും ഈ പഠനത്തിൽ നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് പലപ്പോഴും കുട്ടികൾക്ക് ഫ്യൂച്ചറിൽ നല്ല പ്രൊഫഷനിലേക്ക് എത്താൻ സാധിക്കുന്നില്ല.